ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനെട്ട്, മോക്ഷ സംന്യാസയോഗം, ശ്ലോകം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. ശ്ലോകം പതിമൂന്ന്. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധ മേ സാംഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. ഹേ മഹാബാഹോ, ഏതു കർമ്മത്തിൻ്റെയും പരിസമാപ്തിക്കുള്ള അഞ്ച് കാരണങ്ങൾ സാംഖ്യശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അവയെപ്പറ്റി കേട്ടുകൊള്ളുക. ശ്ലോകം പതിനാല്. അധിഷ്ഠാനം തഥാ കർത്താ കരണം ച പൃഥഗ്വിധം വിവിധാശ പൃഥക് ചേഷ്ടാ ദൈവം ചൈവാത്ര പഞ്ചമം. കർമ്മം അനുഷ്ഠിക്കാനും ചെയ്യാനും തുടങ്ങാനുമുള്ള കർമ്മരഹിതമായ ആശ്രയം അഥവാ ശരീരം, കർമ്മത്തിൽ അഭിമാനിക്കുന്ന ജീവൻ, കർമ്മം ചെയ്യുന്നയാളിനാവശ്യമായ ഉപകരണങ്ങൾ അഥവാ ഇന്ദ്രിയങ്ങൾ, പല പ്രകാരത്തിലുള്ള ചേഷ്ടകൾ, വിവിധ കർമ്മങ്ങളുടെ ആകത്തുകയായ വിധി അഥവാ ദൈവാനുഗ്രഹം, ഇവയാണ് അഞ്ച് കാരണങ്ങൾ. ശ്ലോകം പതിനഞ്ച്. ശരീരവാങ്മനോഭിർയത് കർമ്മ പ്രാരഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. മനുഷ്യൻ ദേഹം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ശാസ്ത്രാനുകൂലമായും വിപരീതമായും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഈ അഞ്ചു ഹേതുക്കൾ ആവശ്യമാണ്. ശ്ലോകം പതിനാറ്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തു യഃ പശ്യത്യകൃതബുദ്ധിത്വാദ് ന സ പശ്യതി ദുർമതിഃ.
എന്നിരുന്നാലും കർമ്മവിഷയത്തിൽ കർത്താവായി ജീവാത്മാവിനെ മാത്രം കാണുന്ന അജ്ഞാനിയും മായയിൽപ്പെട്ടുഴലുന്നവനുമായ ആ ദുഷ്ടബുദ്ധി കർമ്മരഹസ്യത്തിൻ്റെ യാഥാർത്ഥ്യം അറിയുന്നില്ല. ശ്ലോകം പതിനേഴ്. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യത്തെ ഹത്വാപി സൈമാം ലോകാൻ ന ഹന്തി ന നിബധ്യതേ. ഞാൻ ചെയ്യുന്നു എന്ന കർത്തൃത്വഭാവമില്ലാതെയും ബുദ്ധി ഫലസംഗബദ്ധമാകാതെയും ഇരിക്കുന്നയാൾ ലോകരെയൊക്കെ വധിച്ചാലും ആരെയും വധിക്കുന്നില്ല, പാപബദ്ധനാകുന്നുമില്ല. ശ്ലോകം പതിനെട്ട്. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാതാ ത്രിവിധാ കർമ്മചോദനാ കരണം കർമ്മകർത്തേതി ത്രിവിധ കർമ്മസംഗ്രഹ. അറിവ്, അറിയേണ്ടത്, അറിയുന്നവൻ എന്നിങ്ങനെ മൂന്ന് വിധമാണ് കർമ്മത്തിനുള്ള പ്രേരണകൾ. കർമ്മത്തിനുള്ള കരണേന്ദ്രിയങ്ങൾ, കർമ്മം, കർമ്മം ചെയ്യുന്നയാൾ എന്നിങ്ങനെ കർമ്മസ്വരൂപ ഘടകങ്ങൾ മൂന്ന് വിധമാകുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.